ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗീതുവിന്റെ ഫോൺ അവിടെ ചാർജിനിട്ടിട്ടായിരുന്നു ഗീതു പോയിട്ടുണ്ടായിരുന്നത്. അറക്കൽ വീട്ടിൽ തന്നെയാണുള്ളത്. അപ്പം ഇതൊക്കെ ആദ്യം ഒളിഞ്ഞു നിന്ന് കേട്ടിട്ടുണ്ടായിരുന്ന രഞ്ജു വേഗം തന്നെ ഗീതുവിന്റെ ഫോണിനടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ഫോൺ എടുത്തിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇതിനുള്ളിൽ കമ്പനിയെ തകർക്കാൻ വേണ്ടിയിട്ട് വരുൺ ചെയ്ത എന്തോ ഒരു കാര്യത്തിന്റെ തെളിവുണ്ട്, അതെന്തായാലും എടുക്കണം. പക്ഷേ ഫോൺ നോക്കുന്ന സമയത്ത് അത് ലോക്കായിരുന്നു. അപ്പം ഷേ, ഇത് ലോക്കാണല്ലോ, ഇനി പാസ്വേഡ് ഗീതു എന്നായിരിക്കുമോ എന്ന് പറഞ്ഞിട്ട് ഗീതു എന്ന് അടിച്ചു നോക്കുന്ന സമയത്ത് ഇൻകറക്റ്റാണ്. അതിനുശേഷം ഗോവിന്ദ് എന്നായിരിക്കുമോ, അതടിച്ച് നോക്കുന്ന സമയത്ത് അതും കറക്റ്റ് അല്ലായിരുന്നു. അപ്പം ആകെ മൊത്തം കൺഫ്യൂഷനായി. ഷേ, ഇനി വേറെ എന്തായിരിക്കും ഇവളുടെ പാസ്വേഡ്? അപ്പോഴാണ് അന്ന് ജോഗിങ്ങിന് പോകുന്ന സമയത്ത് ഗീതു പറഞ്ഞൊരു വാക്ക് രഞ്ജുവിന് മനസ്സിൽ ഓർമ്മ വരുന്നത്. എന്റെ ഭർത്താവിനെ ഞാൻ വിളിക്കുന്നത് കണ്ണേട്ടൻ എന്നാ. യെസ്, അതായിരിക്കും പാസ്വേഡ്, കണ്ണേട്ടൻ. രഞ്ജു കണ്ണേട്ടൻ എന്ന് ടൈപ്പ് ചെയ്ത സമയത്ത് ഫോണിന്റെ ലോക്ക് മാറുകയാണ്. അപ്പം രഞ്ജുവിന് ഭയങ്കര സന്തോഷമാവും. അപ്പോൾ ചുറ്റിലും നോക്കിയതിന് ശേഷം രഞ്ജു ഗീതുവിന്റെ ഫോൺ സെർച്ച് ചെയ്യാണ്. അങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുന്ന സമയത്ത് ഗീതുവിന് അവർണികയും കിഷോറും കൂടി കണ്ടെത്തി കൊടുത്തിട്ടുണ്ടായിരുന്ന വരുണിനെതിരെയുള്ള തെളിവുകൾ രഞ്ജുവിന് കണ്ടെത്താൻ പറ്റുന്നുണ്ട്. അപ്പോൾ രഞ്ജു ആ വീഡിയോസ് എടുത്ത് കാണുന്ന സമയത്ത് രഞ്ജു ഒന്ന് ചെറുതായിട്ട് ഷോക്കാവാണ്. അതിനുശേഷം അത് അവൾ അവളുടെ ഫോണിലേക്ക് സെൻഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഗീതുവിന്റെ ഫോൺ പഴയ സ്ഥാനത്ത് തന്നെ വെച്ചിട്ട് രഞ്ജു തിരിച്ചു പോവാണ്. തെളിവുകൾ അവളുടെ ഫോണിൽ കിട്ടിയ സന്തോഷത്തോടു കൂടി അവിടെ സോഫയിലിരിക്കുമ്പോഴാണ് രഞ്ജുവിനുള്ള ചായയുമായിട്ട് നമ്മുടെ രേഖ വരുന്നത്. അപ്പം രേഖ പറയും, ഇതാ ചായ, thanks ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ചായ വാങ്ങി കുടിക്കുകയാണ്. ഒരു സിപ്പ് കുടിച്ചതിന് ശേഷം തന്നെ രഞ്ജു രേഖയെ പുകഴ്ത്തുകയാണ്. വാവ്, ഇത്രയും നല്ല ചായ ഞാൻ എന്റെ ജീവിതത്തിൽ കുടിച്ചിട്ടില്ല. അപ്പോൾ രേഖ ഇങ്ങനെ അതിശയത്തോടു കൂടി നിൽക്കുകയാണ്, അതെന്താ ഇവൾ ഇങ്ങനെ പറയുന്നത് എന്നൊരർത്ഥത്തിൽ. അപ്പോഴേക്കും കാഞ്ചന സ്റ്റെപ്പ് ഇറങ്ങി വന്നിട്ട് പറയും, അതേ രേഖ പാപ്പ സ്നേഹം ചാലിച്ചുണ്ടാക്കിയ ചായ, അതാ ഇത്ര ടേസ്റ്റ്. അപ്പോൾ രേഖ മനസ്സിൽ വിചാരിക്കും, അതിന് ഞാൻ ചാലിച്ചത് സ്നേഹമല്ലല്ലോ, ഉപ്പല്ലേ, പിന്നെ എങ്ങനെ ഇങ്ങനെ സംഭവിച്ചു? അപ്പോഴേക്കും നേരെ മുകളിൽ നിന്നും ഒരു ചായക്കപ്പും ചായ നിറച്ചിട്ടുണ്ടായിരുന്ന ഒരു ഗ്ലാസ് അടക്കം നിലത്ത് വീണ് പൊട്ടുകയാണ്. അപ്പോൾ ഇവർ മൂന്ന് പേരും ഒരുപോലെ ഷോക്കാവുകയാണ്. അപ്പം മുകളിൽ അത് നോക്കിക്കൊണ്ട് നമ്മുടെ ഗോവിന്ദ് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ദേഷ്യത്തോടു കൂടി സ്റ്റെപ്പ് ഇറങ്ങി വന്നിട്ട് കാഞ്ചനക്ക് നേരെ തിരിഞ്ഞിട്ട് ചോദിക്കും, ഇവിടെ എല്ലാവരും ഉപ്പിട്ടിട്ടാണോ ചായ കുടിക്കുന്നത്? അപ്പോൾ രേഖ മെല്ലെ ഒന്ന് ഇതാവുന്നുണ്ട്, ചായന്റെ ഗ്ലാസ് മാറിപ്പോയി എന്ന് മനസ്സിലാവും. അപ്പോൾ രഞ്ജു പറയും, അതിന് എനിക്ക് കിട്ടിയത് നല്ല ചായ ആയിരുന്നല്ലോ. അപ്പോൾ ഗോവിന്ദ് ദേഷ്യത്തോടെ പറയും, എന്റെ ഗ്ലാസ്സിൽ പഞ്ചസാരക്ക് പകരം ഉപ്പായിരുന്നു. അപ്പോൾ രഞ്ജു വേഗം പറയും, എങ്കിൽ ആ ചായക്ക് കാഞ്ചനയായിരിക്കും ഉപ്പിട്ടത്. അയ്യയ്യോ, ഞാൻ ഉപ്പിട്ടിട്ടില്ല, അപ്പാവിനാണ്, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ കാഞ്ചന പറയുന്നുണ്ട്. അപ്പോഴേക്കും രഞ്ജു പറയും, എന്നാലേ ഗീതുവിനെ പഴികൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഉപ്പിട്ടതായിരിക്കും. എന്നിട്ട് ഗോവിന്ദിന് നേരെ തിരിഞ്ഞിട്ട് പറയും, ഗോവിന്ദേട്ട ക്ഷമിക്ക്, ഞാൻ നല്ല ചായ എടുത്തു തരാം, ചെല്ല്. അപ്പോൾ ഗോവിന്ദ് കാഞ്ചനക്ക് നേരെ തിരിഞ്ഞിട്ട് പറയും, രഞ്ജു പറഞ്ഞതുകൊണ്ട് ഇത്തവണ ഞാൻ കാഞ്ചനെ വെറുതെ വിട്ടിരിക്കുന്നു. റൊമ്പ നന്ദി മാമാ എന്നൊക്കെ പറഞ്ഞിട്ട് കാഞ്ചന ഇങ്ങനെ വിഷമത്തോടു കൂടി അടുക്കളയിലേക്ക് പോവാണ്. പിന്നാലെ പോകാൻ വേണ്ടിയിട്ട് രേഖ നിന്നപ്പോഴേക്കും രഞ്ജു വിളിക്കുന്നുണ്ട്, രേഖേച്ചി ഒന്ന് നിന്നേ.
ഉപ്പിന്റെ പണി നിങ്ങൾ എനിക്കിട്ട് വെച്ചതാണെന്നറിയാം. തൽക്കാലം ഈ വീട്ടിൽ ഗീതു മാത്രമാണ് എന്റെ ശത്രു. അപ്പോൾ രേഖ ഇങ്ങനെ പതറി നിൽക്കുകയാണ്. എന്നോട് കൂടുതൽ കളിക്കാൻ നിന്നാൽ നിങ്ങളും ആ ലിസ്റ്റിലാവും. അതിനുശേഷം രേഖ അടുത്തേക്ക് ഒന്നുകൂടെ വന്നിട്ട് പറയും, ശത്രുവിനോട് യാതൊരു ദാക്ഷിണ്യവും കാണിക്കാത്തവളാ ഞാൻ. അപ്പോൾ രേഖ ഇങ്ങനെ പേടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ മുഖം മാറ്റിക്കൊണ്ട് ചിരിച്ചിട്ട് രഞ്ജു പറയും, ഞാൻ പോയി ഗോവിന്ദേട്ടൻ ചായ ഇടട്ടെ. രഞ്ജു അവിടുന്ന് പോയതിനു ശേഷം രേഖ വിചാരിക്കുന്നുണ്ട്, ഗീതു ശത്രുവാണെന്ന് ഇവൾ പരസ്യമായി സമ്മതിച്ചതിനർത്ഥം ഇവൾ ഗോവിന്ദേട്ടന്റെ ഭാര്യയാകാൻ ആഗ്രഹിക്കുന്നു എന്നല്ലേ. ചെമ്പകശ്ശേരിയിലേക്ക് ഒരു കാറ് വന്ന് നിർത്തുന്നത് കണ്ടിട്ട് വിജയലക്ഷ്മി ഇങ്ങനെ നോക്കുകയാണ്, ഇത് ആരാണ് എന്ന അർത്ഥത്തിൽ. അപ്പം കാറിൽ നിന്ന് വന്ന് ഇറങ്ങിയത് വേറെ ആരുമല്ല, രാധികയായിരുന്നു. അപ്പോൾ ആ മുഖത്തുണ്ടായിരുന്നത് മൊത്തം മാറി വെറുപ്പായി മാറുകയാണ്. വിജയലക്ഷ്മിക്ക് രാധികയോടുള്ള ആ ഒരു വെറുപ്പ് മുന്നിലേക്ക് വരികയാണ്. അപ്പോഴേക്കും രാധിക പുഞ്ചിരിച്ചുകൊണ്ടാണ് കയറി വരുന്നത്. വിജയലക്ഷ്മി അത്ര വലിയ മൈൻഡൊന്നും കൊടുക്കുന്നില്ല. നേരെ കയറി വന്നിട്ട് രാധിക പറയുന്നുണ്ട്, വിജയലക്ഷ്മി സുബ്രഹ്മണ്യത്തിനോട് ഒരു നന്ദി രേഖപ്പെടുത്താനാണ് വന്നത്. എന്നിട്ട് കൈയൊക്കെ തൊഴുതിങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ടൊരു പരിഹാസത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം വിജയലക്ഷ്മി എന്താന്നുള്ള അർത്ഥത്തിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പം രാധിക കാരണം പറഞ്ഞു കൊടുക്കുകയാണ്, എന്റെ പഴയ കണ്ണനെ തിരിച്ചു തന്നതിന്. നിങ്ങൾ രണ്ടുപേരും പരസ്പരം കണ്ടില്ലേ? അതിനുശേഷം അറക്കലേക്ക് വന്നത് പഴയ അമ്മ ഉപേക്ഷിച്ച് പോയ എന്റെ പഴയ കണ്ണനാണ്. അപ്പോൾ വിജയലക്ഷ്മി ഇങ്ങനെ ഷോക്കായിട്ട് രാധിക പറയുന്ന കേട്ട് നിൽക്കുകയാണ്. അപ്പോൾ രാധിക വീണ്ടും പറയുന്നുണ്ട്, അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് ഒരു ഉരുള ചോറ് കൊതിച്ചു വന്ന എന്റെ പഴയ മോനെ, അന്നത്തെ ആ പയ്യനെ പോലെ ഞാൻ ഊട്ടി അവന് തൃപ്തി വരുവോളം. അപ്പോൾ വിജയലക്ഷ്മി ഇങ്ങനെ കേട്ട് നിൽക്കുകയാണ് രാധിക പറയുന്നത്. വിജയലക്ഷ്മി എവിടെയൊക്കെ അബദ്ധം സംഭവിക്കുന്നു അവിടെയൊക്കെ കയറി രാധിക ഗോളടിക്കുകയാണ്. അതിനുശേഷം വീണ്ടും പറയുന്നുണ്ട്, അവൻ എന്റെ ആ കൊച്ചു കണ്ണനായിരുന്നെങ്കിൽ ഞാൻ എന്റെ മടിയിൽ കിടത്തി ഉറക്കിയേനെ. അപ്പോൾ വിജയലക്ഷ്മി പരിഹാസത്തോടെ പറയുന്നുണ്ട്, നീ അവനെ സ്നേഹിക്കുന്നതും വാത്സല്യം കാണിക്കുന്നതും എന്നേക്കുമായി അവനെ ഉറക്കാനാണെന്ന് എനിക്കറിയാം. അപ്പോൾ രാധിക ഇങ്ങനെ പരിഹാസത്തോടെ ചിരിക്കുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി പറയാണ്, നീ ഊട്ടുന്നത് വിഷമാണെന്ന് ഒരിക്കൽ ഗോവിന്ദും തിരിച്ചറിയും. അപ്പോൾ രാധിക പറയുന്നുണ്ട്, എന്റെ കൈകൊണ്ട് മരിക്കുന്നത് പോലും ഭാഗ്യമായിട്ട് കരുതുന്നവനാ എന്റെ കണ്ണൻ. എന്റെ ചോരയിൽ പിറന്ന മക്കളെക്കാളും ഞാൻ സ്നേഹിക്കുന്നത് അവനെയാണ്. അവനെ ഞാൻ ഇല്ലാതാക്കുമെന്ന് കരുതിയതാണ് നിന്റെ ഏറ്റവും വലിയ തെറ്റ്. അപ്പോൾ വിജയലക്ഷ്മി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, വാക്കുകളിൽ സ്നേഹം വിതറാനും പ്രവൃത്തികളിൽ ആത്മാർത്ഥത അഭിനയിക്കാനും ആർക്കും പറ്റും. പക്ഷേ നീ അവനെ ഹൃദയത്തിൽ ചേർത്ത് വെച്ച് സ്നേഹിച്ചിട്ടുണ്ടോ എന്ന് വിജയലക്ഷ്മി ചോദിക്കുകയാണ്. അപ്പോൾ രാധിക പരിഹാസത്തോടെ ചിരിക്കുന്നുണ്ട്. അതിനുശേഷം ദേഷ്യത്തോടെ പറയാണ്, ആ ചോദ്യം ചോദിക്കാനുള്ള എന്ത് യോഗ്യത നിങ്ങൾക്ക്? വിജയലക്ഷ്മിയുടെ നാവടപ്പിക്കുന്ന ചോദ്യമായിരുന്നത്. ഒരിക്കലെങ്കിലും നീ നിന്റെ മകനെ സ്നേഹത്തോടെ ഊട്ടിയിട്ടുണ്ടോ? രാധിക ചോദിക്കുകയാണ്. വേദികളിൽ നൂറുകണക്കിന് താരാട്ടുപാട്ടുകൾ പാടിയ നീ എന്റെ കണ്ണന് വേണ്ടി ഒരു താരാട്ടുപാട്ടെങ്കിലും മൂളിയിട്ടുണ്ടോ? കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന അവനൊരു കൈത്താങ്ങായിട്ടുണ്ടോ? വിജയലക്ഷ്മി തലതാഴ്ത്തുകയാണ്. അവന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ഒരു നേരമെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ആദ്യമൊന്നും വിജയലക്ഷ്മിക്കൊന്നും മറുപടി പറയാനുണ്ടായിരുന്നില്ല രാധികയുടെ എണ്ണി എണ്ണി എണ്ണിയുള്ള ചോദ്യങ്ങൾക്ക്. അവസാനം വിജയലക്ഷ്മി ചോദിക്കുന്നുണ്ട്, എല്ലാം അറിയാവുന്ന നീ എന്തിനാ രാധികയെ എന്റെ മുന്നിൽ കിടന്ന് ഈ ആവേശം കാണിക്കുന്നത്? അപ്പോൾ രാധിക പുച്ഛത്തോടെ ചിരിക്കുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി പറയുന്നുണ്ട്, നിന്റെ ഈ അഭിനയമൊക്കെ അവൻ വിശ്വസിക്കും, പക്ഷേ ഗോവിന്ദിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരുടെ മുന്നിൽ നിന്റെ ഈ പ്രകടനമൊന്നും വിലപ്പോവില്ല. എന്നിട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് രാധിക ചോദിക്കുന്നുണ്ട്, നീയാണോ കണ്ണനെ സ്നേഹിച്ചത്?
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നീ മാധവേട്ടനെയോ കണ്ണനെയോ സ്നേഹിച്ചിട്ടില്ല. സ്നേഹത്തിൻ്റെ ഒരു കണികയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നീ ഭർത്താവിനെയും മോനെയും ഉപേക്ഷിച്ച് വേറൊരുത്തൻ്റെ കൂടെ പോവില്ലായിരുന്നു. വിജയലക്ഷ്മിക്ക് കൈ ഇങ്ങനെ തരിച്ചു വരുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ രാധിക ചോദിക്കും, ആ ബന്ധത്തിൽ നിനക്കൊരു മോളുണ്ടെന്ന് കേട്ടിരുന്നല്ലോ, അവളെവിടെ? അപ്പോൾ വിജയലക്ഷ്മി ഇങ്ങനെ ഷോക്കായ പോലെ രാധികയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ രാധിക വീണ്ടും പുച്ഛത്തോട് ചോദിക്കുന്നുണ്ട്, ആരുടെയെങ്കിലും കൂടെ ചാടിപ്പോയോ, അതോ നിന്നെ ഉപേക്ഷിച്ചു പോയോ? പക്ഷെ മറുപടി പറയാൻ പറ്റാണ്ട് ആ ഒരു ദേഷ്യത്തിലും ഫ്രസ്ട്രേഷനിലും നിൽക്കുകയാണ് വിജയലക്ഷ്മി. ഇനി സംസാരിച്ചാൽ ശരിയാവില്ല എന്ന് മനസ്സിലായിട്ട് അകത്തേക്ക് പോകാൻ പോകുമ്പോഴേക്കും രാധിക കൈയെടുത്ത് തടയാണ്. ഏയ്, ബാക്കി കൂടി കേട്ടിട്ട് പോ. കറങ്ങി തിരിഞ്ഞ് നിന്റെ മോളെങ്ങാനും കണ്ണൻ്റെ മുമ്പിൽ ചെന്ന് പെട്ടാൽ, അവളെ അവൻ തിരിച്ചറിഞ്ഞാൽ പിന്നെ അവൾ ഈ ഭൂമുഖത്തുണ്ടായതിൻ്റെ ഒരു തെളിവ് പോലും ബാക്കിയുണ്ടാവില്ല. രാധിക വിജയലക്ഷ്മിക്ക് നേരെ കയ്യോങ്ങിക്കൊണ്ട് പറയാണ്. വിജയലക്ഷ്മി ശരിക്കും ഷോക്കായി പോവാണ് രാധികയുടെ സംസാരം കേൾക്കുമ്പോൾ. അപ്പോൾ രാധിക പറയുന്നുണ്ട്, നീ ഇങ്ങോട്ട് വന്നത് എന്തിനാണെന്ന് എനിക്കറിയാം. ഗീതുവിനെ കയ്യിലെടുത്ത് അവളെ മുൻനിർത്തി അറക്കൽ കുടുംബത്തിൻ്റെ അസ്ഥിവാരം തോണ്ടാനല്ലേ? വിജയലക്ഷ്മി മറുപടി ഒന്നും പറയുന്നില്ല. രാധിക ചോദിക്കുകയാണ്, നിങ്ങൾ രണ്ടും കൂടെ ഞാൻ കണ്ണനെ കൊല്ലാനാണെന്ന് തെളിയിക്കാൻ കുറേ കഷ്ടപ്പെട്ട് കുറേ തെളിവുകളൊക്കെ കണ്ടെത്തിയില്ലേ? അതുകൊണ്ടേ എന്തെങ്കിലും പ്രയോജനം കിട്ടിയോ? അപ്പോൾ വിജയലക്ഷ്മി മറുപടി പറയുന്നുണ്ട്, ഞങ്ങളുടേത് പാഴ്ശ്രമമല്ല രാധികയെ. അപ്പോൾ രാധിക ചിരിക്കുകയാണ്. ഒരു ദിവസം ഞങ്ങളതിൽ വിജയം കാണും, വിജയലക്ഷ്മി പറയുന്നുണ്ട്. അപ്പോൾ രാധിക വീണ്ടും അതുപോലെ തന്നെ പരിഹസിക്കുകയാണ്, അത് നിങ്ങളുടെ സ്വപ്നമാ. ഗീതു അറക്കൽ കുടുംബത്തിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടവളാണെന്ന് കണ്ണൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അവൻ തന്നെ അവളെ ഒഴിവാക്കും. കണ്ണൻ്റെ ജീവിതത്തിൽ ഗീതുവിന് പിന്നീട് ഒരു സ്ഥാനവും കാണില്ല. അതുകൊണ്ട് അവളോട് പറഞ്ഞേക്ക്, കണ്ണൻ്റെ ചെലവിൽ കൂടും കുടിയുമായി താമസിക്കാമെന്ന് വ്യാമോഹം വേണ്ടാന്ന്. അതിനുവേണ്ടി അവൾ എത്ര ശ്രമിച്ചാലും ഞാൻ അതിന് സമ്മതിക്കില്ല. വിജയലക്ഷ്മി ഇങ്ങനെ ഞെട്ടിക്കൊണ്ട് കേട്ട് നിൽക്കുകയാണ് രാധികയുടെ ഓരോ വാക്കുകളും. അപ്പോൾ രാധിക വീണ്ടും പറയുന്നുണ്ട്, ഇപ്പോൾ വിജയലക്ഷ്മിയുടെ ഹൃദയത്തിൽ ആഴത്തിൽ മുറിവുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയാം. ആ മുറിവുകളിൽ മുളക് പൊടി വിതറി വേദനിപ്പിക്കാൻ ഞാൻ ഇതുപോലെ ഇടയ്ക്ക് വരാം. എന്നിട്ട് വിജയലക്ഷ്മിയെ നോക്കി പരിഹസിച്ച് ചിരിച്ചുകൊണ്ട് രാധിക അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. രാധിക പോയതിനു ശേഷം അകത്തേക്ക് ചെന്നിരുന്നിട്ടും വിജയലക്ഷ്മിയുടെ മനസ്സുകളിൽ രാധിക പറഞ്ഞ വാക്കുകൾ തന്നെയാണുള്ളത്. നീയാണോ കണ്ണനെ സ്നേഹിച്ചത്? അവൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ഒരു വട്ടമെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടോ? അപ്പോൾ ആ അമ്മയുടെ മനസ്സിങ്ങനെ തേങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വേറൊരു ഭാഗത്ത് ഗോവിന്ദിൻ്റെ മനസ്സും. അതിനുശേഷം കരഞ്ഞുകൊണ്ട് അവർ മുറിയിലേക്ക് പോയിട്ട് ഒരുപാട് നേരം ബെഡിലിരുന്ന് അവരിങ്ങനെ തേങ്ങുകയാണ്. പിന്നെ ഡ്രോ തുറന്നിട്ട് അതിൽ നിന്നൊരു പഴയ ആൽബം എടുക്കുന്നുണ്ട്. അതെടുത്ത് അതിങ്ങനെ മറിച്ച് നോക്കുന്ന സമയത്ത് ഗോവിന്ദിൻ്റെ കുട്ടിക്കാലത്തുള്ള ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ് അതിനകത്തുള്ളത്. ഓരോ പേജ് ഇങ്ങനെ മറിച്ച് നോക്കി അവരിങ്ങനെ ഗോവിന്ദിൻ്റെ ഫോട്ടോ ഗ്രൂപ്പ് ഫോട്ടോയിൽ ഗോവിന്ദിൻ്റെ നേരെ എത്തുന്ന സമയത്ത് ഇങ്ങനെ തഴുകുകയാണ്. ശേഷം ഗോവിന്ദിൻ്റെ മാത്രം എടുത്തിട്ട് അവിടെ ഉമ്മ വെക്കുന്നുണ്ട്. എന്നിട്ട് ആ ആൽബം അടച്ചിട്ട് അതിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ് പുഞ്ചിരിച്ചുകൊണ്ട്. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുകയാണ്, മനസ്സുകൊണ്ട് നിനക്കൊരുരുള ചോറ് വാരിത്തരാതെ ഈ അമ്മ ഇതുവരെ ഉറങ്ങിയിട്ടില്ല മോനെ. താരാട്ട് പാടി നിന്നെ ഈ അമ്മയുടെ മനസ്സിൽ ചേർത്ത് വെച്ച് ഉറക്കാത്ത ഒരു ദിവസം പോലും ഈ അമ്മയ്ക്കുണ്ടായിട്ടില്ല.
നിന്റെ ഈ മുഖം കണി കാണാതെ ഈ അമ്മ ഇതുവരെ ഉണർന്നിട്ടില്ല. പക്ഷേ അതൊന്നും നിനക്കറിയില്ലല്ലോ, നീ അറിഞ്ഞിട്ടില്ലല്ലോ. അവരിങ്ങനെ തേങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവർ കണ്ണു തുടച്ചുകൊണ്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ എന്തിനാ ഈ അമ്മ മനസ്സ് അവനിൽ നിന്ന് മറച്ചു വെക്കുന്നത്? ഞാൻ അവനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് ഗോവിന്ദ് അറിയണം. ശേഷം ഒരു വാശി പോലെ അവർ പറയാണ്, അറിയണം, അറിയണം. എന്നിട്ട് വേഗം തന്നെ ഫോൺ എടുത്തിട്ട് ഗോവിന്ദിൻ്റെ നമ്പർ എടുക്കുകയാണ്. പക്ഷേ എന്തോ ഓർത്തതുപോലെ പെട്ടെന്ന് തന്നെ ആ ശ്രമം ഒഴിവാക്കുകയാണ്. ഗോവിന്ദിൻ്റെ മുഖം മനസ്സിൽ തെളിയുന്ന സമയത്ത് അവർക്കൊരുതരം പേടി വരികയാണ്, എങ്ങനെ സംസാരിക്കും എന്നാലോചിച്ചിട്ട്. അപ്പോൾ അവരിങ്ങനെ വിതുമ്പി കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം അവർണിയെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയതായിരുന്നു ഗീതു. അപ്പം ഡോക്ടർ ഇങ്ങനെ റിപ്പോർട്ടുകളൊക്കെ പരിശോധിക്കണം, രണ്ടുപേരും ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. ടെസ്റ്റൊക്കെ പരിശോധിച്ചതിന് ശേഷം ഡോക്ടർ പറയുന്നുണ്ട്, ഒരു സംശയം തോന്നിയത് കൊണ്ടാണ് ഒരിക്കൽ കൂടി ടെസ്റ്റ് നടത്തിയത്. അവർണികയുടെ ഹസ്ബൻഡ് വന്നില്ലേ? അപ്പം അവർണിക ചെറുതായിട്ടൊന്ന് ടെൻഷൻ ആവുകയാണ്. അപ്പം ഗീതു പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ വെച്ചിട്ട് തലകറക്കുണ്ടായത്, അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. ടെസ്റ്റിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടോ മാഡം? എന്ത് പ്രശ്നം? പറയാനുള്ളതൊരു ഹാപ്പി ന്യൂസാ, അവർണിക പ്രഗ്നൻ്റ് ആണ്. പെട്ടെന്ന് ഡോക്ടർ അങ്ങനെ പറഞ്ഞപ്പോൾ സത്യമായിട്ടും അവർണിക ഞെട്ടിപ്പോയി. അതുപോലെ മാത്രമല്ല സന്തോഷം കൊണ്ട് എന്താ പറയുക, നമ്മളൊരു അമ്മയാവാൻ പോകുന്നു കേൾക്കുമ്പോൾ ആ ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, ആ ഒരു മൈൻഡിലായിരുന്നു. ഗീതു അതുപോലെ തന്നെ ഒത്തിരി സന്തോഷിക്കുകയാണ്. അപ്പോൾ അവർണിക പെട്ടെന്ന് വയറിൻ്റെ മുകളിൽ കൈവെക്കുകയാണ് സ്നേഹം കൊണ്ട്. എന്നിട്ട് വയറിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ആ ഒരു സന്തോഷം ആനന്ദ കണ്ണീരായിട്ട് ഇങ്ങനെ വിരിയാണ്, കണ്ണിന്ന് വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷത്തോടു കൂടി പുഞ്ചിരിച്ചുകൊണ്ട് ഗീതുവിനെ നോക്കുന്ന സമയത്ത് ഗീതു അത്രയും നേരം പുഞ്ചിരിച്ചുകൊണ്ടിരുന്ന ഗീതു ആയിരുന്നു. പെട്ടെന്ന് അവളുടെ മുഖം മാറുകയും അവളിങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ദൈവം അനുഗ്രഹിച്ച് നൽകുന്ന അനുഗ്രഹമാണ് കുരുന്നുകൾ. പക്ഷേ കിഷോറിനെ പോലൊരു നീചനാണല്ലോ ഈശ്വര നീ ഇങ്ങനെ ഒരു അനുഗ്രഹം നൽകിയത്. പെട്ടെന്ന് അവർണിക ഗീതുവിനെ തട്ടിക്കൊണ്ട് പറയുന്നുണ്ട്, ഏയ് എന്താ പെട്ടെന്നൊരു ഭാവമാറ്റം? ഏയ് ഒന്നുമില്ല, എന്നാലും എന്തോ ഒരു ടെൻഷൻ ഉണ്ടല്ലോ. ടെൻഷനോ? നീ ഒരു അമ്മയാവാൻ പോകുന്നതിൻ്റെ സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും ഡോക്ടർക്ക് എമർജൻസി ആയിട്ടൊരു കോൾ വരികയാണ് ഹോസ്പിറ്റലിനകത്ത് നിന്ന് തന്നെ. അപ്പം കോൾ കട്ട് ചെയ്തതിന് ശേഷം ഇവരോട് രണ്ടുപേരോടായിട്ട് പറയുന്നുണ്ട്, ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യ്, ഞാൻ വന്നിട്ട് മെഡിസിൻ എഴുതി തരാം, ഒന്ന് അത്യാവശ്യമാണെന്ന് പറഞ്ഞിട്ട് അവർ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പം ഡോക്ടർ പോയതിന് ശേഷം ഗീതു പറയുന്നുണ്ട്, അവർണികയുടെ മനസ്സിലെ നന്മ തിരിച്ചറിഞ്ഞിട്ടാണ് ദൈവം ഇത്രയും പെട്ടെന്നൊരു കുഞ്ഞിനെ തന്നത്. അപ്പം ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് അവർണിക്കുള്ളത്. അപ്പോൾ അവൾ ചോദിക്കുന്നുണ്ട്, ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ഗീതാഞ്ജലിക്കൊരു വല്ലായ്മ തോന്നിയല്ലോ. അപ്പോൾ ഗീതു ആകെ വല്ലാതെ ആവുകയാണ്. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അത് നീ ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ടല്ല, കിഷോർ എന്നൊരു വൃത്തികെട്ടവനിൽ നിനക്കൊരു കുഞ്ഞു ജനിക്കാൻ പോകുന്നല്ലോ എന്ന് ഓർത്തിട്ടാ. പെട്ടെന്ന് അവർണിക പറയുന്നുണ്ട്, കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഗീതു ഞെട്ടുകയാണ്. അപ്പം അവർണിക ചിരിച്ചുകൊണ്ട് പറയും, ആദ്യം നടന്നത് ഗീതാഞ്ജലിയുടെ മാരേജ് അല്ലേ, എന്നിട്ട് ഞാൻ ഓവർടേക്ക് ചെയ്തല്ലോ എന്ന് ഓർത്തിട്ടല്ലേ. അപ്പോൾ ഗീതു സമാധാനത്തോടു കൂടി ചിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഏയ് ഇനി ഇപ്പം അറിയാവുന്നവരൊക്കെ ചോദിച്ചു തുടങ്ങും ഗീതാഞ്ജലിക്ക് വിശേഷമായില്ലേന്ന്. അപ്പോൾ ഗീതു ചിരിച്ചുകൊണ്ട് പറയും, അങ്ങനെ ചോദിക്കുന്നവരോടെ ഞാൻ പറഞ്ഞോളാം ഞങ്ങളുടെ മധുവിധു കാലം കഴിഞ്ഞില്ല എന്ന്. അപ്പോൾ അവർ ചോദിക്കും, മധുവിധു മാത്രം മതിയോ? ഓ ഇതിപ്പം താൻ പ്രഗ്നൻ്റ് ആയതിൻ്റെ അഹങ്കാരല്ലേ? ഗീതും ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്. അഹങ്കാരോ? ഇനി അങ്ങോട്ട് പ്രഗ്നൻസി പീരീഡിൻ്റെ മുഴുവൻ കഷ്ടതകളും ഞാൻ തന്നെ അനുഭവിക്കണ്ടേ? ആ ദൈവം ഇടപെട്ടിട്ട് ഈ ഗർഭകാലവും പ്രസവ രീതിയൊക്കെ ആണുങ്ങൾക്ക് മാറ്റിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ എത്ര നന്നായേനെ.
അവർണികയുടെ സംസാരം കേട്ടപ്പോൾ ഗീതു തന്നെ പൊട്ടിച്ചിരിച്ചു പോവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ആ ആണുങ്ങളെ വീർത്ത വയറുമായിട്ട് നടക്കുന്നത് കാണാനേ നല്ല രസമായിരിക്കും. അവർ രണ്ടുപേരും അങ്ങനെ പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഡോക്ടർ അങ്ങോട്ടേക്ക് വന്നത്. ഡോക്ടർ പറയുന്നുണ്ട്, ഡെലിവറിക്ക് അഡ്മിറ്റ് ആക്കിയ പേഷ്യൻറ്റാ, പെട്ടെന്ന് ഷുഗർ ലെവൽ കൂടി, അതാ. അതിനുശേഷം അവർണികയ്ക്കുള്ള മെഡിസിൻ എഴുതി കൊടുക്കുകയാണ്. രണ്ടാഴ്ചത്തേക്കുള്ള ഗുളികകളും അതുപോലെ തന്നെ ടോണിക്കൊക്കെ കൊടുത്തിട്ട് രണ്ടാഴ്ച കഴിഞ്ഞാൽ വരാൻ പറയുന്നുണ്ട്. ഇനി അങ്ങോട്ട് ഒരാൾ കൂടെ ഒപ്പം ഉണ്ടെന്ന് ഓർമ്മ വേണം, ഡോക്ടർ ഓർമ്മപ്പെടുത്തുകയാണ്. കെയർഫുൾ ആയിരിക്കണം, അടുത്ത തവണ ഡോക്ടറെയും കൂട്ടി വരണം. അപ്പോൾ അവർണിക പുഞ്ചിരിച്ചിട്ട് തലയാട്ടാണ്, ശരി ഡോക്ടർ. സന്തോഷത്തോടു കൂടിയാണ് അവർണികയും ഗീതു അവിടെ നിന്ന് എഴുന്നേൽക്കുന്നത്. പക്ഷേ അറ്റ് the moment എന്റെ ഗീതുവിന്റെ മനസ്സിൽ ഒരുപാട് കൺഫ്യൂഷൻ ആവുകയാണ്. കാരണം കിഷോറിന്റെ കുഞ്ഞാണല്ലോ എന്ന് ഓർക്കുന്ന സമയത്ത് ഒരുപോലെ തന്നെ സങ്കടവും, എന്താ പറയുക, അവർണികയുടെ അവസ്ഥ ആലോചിച്ചിട്ടുള്ളൊരു വിഷമം അത് വേറെയും. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കണ്ടു നോക്കാം. എന്തായാലും കഥ അടിപൊളി ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നാളത്തെ കഥയായിട്ട് വരാം. അതുവരേക്കും ബൈ.